അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ മാത ഇബ്നു ആദമ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ സ്വദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി ഔ വലദിൻ സാലിഹി യദ്ഉ ലഹു. റവാഹു മുസ്ലിം. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഒരു മനുഷ്യൻ ദുനിയാവിൽ നിന്ന് മരിച്ചാൽ അവനിക്ക് ഖബറിൽ കിട്ടുന്ന മൂന്ന് കാര്യങ്ങൾ മുത്തു റസൂലുള്ള നമ്മെ പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഹദീസ് നിവേദനം അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ഇദാ മാത ഇബ്നു ആദമ, ഒരു മനുഷ്യൻ മരിച്ചാൽ, ഒരു മനുഷ്യൻ മരിച്ചാൽ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ, അവന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും മുറിഞ്ഞു പോകും. അവൻ ദുനിയാവിൽ ചെയ്ത എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ, അവൻ വലിയ വീടുണ്ടാക്കിയിട്ടുണ്ടാകാം, വലിയ സമ്പത്തുണ്ടാക്കിയിട്ടുണ്ടാകാം, വലിയ കൊട്ടാരങ്ങളുണ്ടാക്കിയിട്ടുണ്ടാകാം, ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചിട്ടുണ്ടാകാം. ഇതെല്ലാം ദുനിയാവിൽ അവനുണ്ടാക്കിയ മുഴുവൻ കാര്യങ്ങളും മുറിഞ്ഞു പോകും. ഇല്ലാ മിൻ സലാസ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഈ മൂന്ന് കാര്യങ്ങളാണ് അവൻ്റെ ഖബറിലേക്ക് വരിക. അവൻ്റെ ഖബറിലേക്ക് നേരം പോക്കായി ആയി അള്ളാഹു അവനിക്ക് അയച്ചു കൊടുക്കുന്നത് ഇതാണ്. ഒന്ന്, സ്വദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദക്കയാണ്. അതായത് അള്ളാഹുവിന് അള്ളാഹു തൃപ്തിപ്പെടുന്ന ജാരിയായ സ്വദക്ക, അള്ളാഹു സ്വീകരിച്ചതായിരിക്കുന്ന സദക്ക, ആരും കാണാതെ ഇടം കൈ കൊണ്ട് വലം കൈ കൊണ്ട് കൊടുത്തത് ഇടം കൈ വരെ അറിയാത്ത, ആരും അറിയാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധുക്കൾക്ക് വേണ്ടി, മിസ്കീന്മാർക്ക് വേണ്ടി ആരും അറിയാതെ കൊടുത്ത ജാരിയായ സ്വദക്ക. ഈ സ്വദക്കയാണ് ഒരു മനുഷ്യരൂപത്തിൽ അവന്റെ ഖബറിലേക്ക് വന്ന് അവനിക്ക് നേരം പോക്കാക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ധാരാളം സദക്ക ചെയ്യുക. ഈ സദക്ക ഖബറിലേക്ക് നമുക്ക് കിട്ടുന്ന ഒരു മുതലാണ്. പ്രത്യേകിച്ച് പള്ളികളിലേക്കും സാധുക്കൾക്കും യത്തീമക്കൾക്കും ഒക്കെ ചെയ്യുന്ന സദക്ക, ഇത് മരണം വരെ നമുക്ക് ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ആ പള്ളിയിൽ വെച്ചുകൊണ്ട് ആരെല്ലാം നിസ്കരിക്കുന്നുണ്ടോ ആ അവരുടെ ഓരോരുത്തരുടെയും മിസിൽ സവാബ് നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതാണ് ജാരിയായ സദക്ക, ആ പാവങ്ങൾക്ക് വേണ്ടി നൽകുന്ന സദക്ക. ആ സദക്ക അവർ അതുകൊണ്ട് അവരെന്തെല്ലാം ഉപകാരപ്പെടുത്തിയോ അതുകൊണ്ട് അതിൻ്റെ എല്ലാം പ്രതിഫലം ഇവനക്ക് അള്ളാഹു നൽകുന്നതാണ്. അവ ഇൽമി യുന്തഫഉ ബിഹി, അല്ലെങ്കിൽ ഈ ഉപകാരപ്പെടം ഉപകാരപ്പെടുന്ന ഇൽമാണ്. ഇൽമ ഒരുപാട് ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. ആ ഞാൻ പഠിച്ചതായിരിക്കുന്ന ആ അറിവ് അത് നിങ്ങൾക്കും കൂടിയും ഉപകാരപ്പെടണം, മറ്റുള്ളവർക്കും കൂടിയും ഉപകാരപ്പെടണം. അതുപോലെ നമ്മൾ പഠിച്ച അമല് ഇൽമ്, ആ ഇൽമ് നമ്മൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് നാഫിയായ ഇൽമ്. നാഫിയായ ഇൽമ് ഉപകാരപ്പെടുന്നതായിരിക്കുന്ന ഇൽമ്. നമ്മൾ പഠിച്ച അറിവ് മറ്റുള്ളവർക്കും കൂടിയും പകർന്നു കൊടുക്കുമ്പോൾ അത് അത് ജനങ്ങൾക്ക്, ലോകർക്ക് ഉപകാരപ്പെടും. ഇങ്ങനെയുള്ള ഇൽമ് അത് ഖബറിലേക്ക്, അവൻ്റെ ഖബറിലേക്ക് ആരെല്ലാം തൻ്റെ വായിൽ നിന്ന് ഇൽമ് കേട്ട് പഠിച്ചോ, ആരെല്ലാം അത് പ്രവർത്തിച്ചോ, ആ പ്രവർത്തിക്കുന്നവൻ്റെ മുഴുവൻ കൂലിയും അള്ളാഹു താല ഇവന്റെ ഖബറിലേക്ക് അള്ളാഹു താല അവനിക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതാണ് പറഞ്ഞത്, ഔ ഇൽമി യുന്തഫഉ ബിഹി, ഉപകാരപ്പെടുന്നതായ ഇൽമ് നിനക്ക് ഉണ്ടോ, അത് നിന്റെ ഖബറിലേക്ക് എത്തും. രണ്ട്, ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, മരിച്ചതിൻ്റെ ശേഷം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ മക്കളുണ്ടോ? അല്ലെങ്കിൽ ഉപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല, അവർക്കൊരു ദുആ വരെ ചെയ്യാത്ത മക്കളെ കൊണ്ട് എന്താ കാര്യം? ഇങ്ങനെയുള്ള സാലിഹായ മക്കൾ നമുക്കുണ്ടെങ്കിൽ ആ മക്കൾ ഉണ്ടായാൽ മാത്രം പോരാ, അവർ പ്രാർത്ഥിക്കുന്ന യദ്ഉ ലഹു, അവർക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കണം. ഇങ്ങനെയുള്ള മക്കള് നിങ്ങൾക്ക് ഉണ്ടോ, നമുക്ക് ഉണ്ടോ എങ്കിൽ അത് ഖബറിലേക്ക് നമുക്ക് നേരം പോക്കാണ്. എപ്പോഴും എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ മാതാവാണ്, എൻ്റെ പിതാവാണ്, എൻ്റെ കൂട്ടുകുടുംബക്കാരാണെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി യാസീൻ ഓതുന്ന, ഫാത്തിഹ ഓതുന്ന മക്കൾ നമുക്ക് ഉണ്ടോ? നമ്മളെക്കുറിച്ച് ഓർക്കുന്ന മക്കളുണ്ടോ? അത് ഖബറിലേക്ക് നിനക്ക് മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് മക്കളെ സാലിഹാക്കി പഠി, സാലിഹായ ഇൽമുകൾ അവർക്ക് പഠിപ്പിക്കുക, നാഫിയായ ഇൽമുകൾ അവർക്ക് പഠിപ്പിക്കുക, അവർക്ക് അദബ് പഠിപ്പിക്കുക, അവർക്ക് മര്യാദ പഠിപ്പിക്കുക. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് അവരെ നല്ല രീതിയിൽ വളർത്തിയാൽ ഖബറിലേക്ക് നമുക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകി ആത്മീയ വിദ്യാഭ്യാസം നൽകാതെ മക്കളെ അങ്ങനെ വളർത്തിയാൽ അവർ ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ അവർ ഭൗതികമായി ജീവിച്ച് അങ്ങനെ പോകും. അതോടൊപ്പം ആത്മീയവും അവർക്ക് പഠിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ ഉപ്പ മരിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് എന്നുള്ള ബോധം അവർക്ക് എപ്പോഴും ഉണ്ടാകും. നമുക്ക് വേണ്ടി അവർ ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹാക്കട്ടെ. അള്ളാഹു നാഫിയായ ഇൽമ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജാരിയായ സ്വദക്ക നൽകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.